അപ്പം നമ്മൾ കുറച്ച് ഫീഡിങ് നടത്താൻ പോവാണ്. പരീക്ഷണാർത്ഥത്തിൽ ചെറിയൊരു പാത്രത്തിലാണ് ഫീഡിങ് നടത്തുന്നത്. ശുദ്ധമായ കൈകൊണ്ടൊക്കെ ആയിരിക്കണം. അച്ചികളുണ്ടായിരുന്നു, പക്ഷേ ശ്രദ്ധിച്ചില്ല, പ്രശ്നമില്ല. നമുക്ക് എന്തായാലും ഈ തേനീച്ചക്കൂടൊന്ന് പരിശോധിച്ച് നോക്കാം. വന്നു കയറിയ തേനീച്ചക്കൂടാണ്, ഒന്ന് പരിശോധിച്ച് നോക്കാം എന്താണ് എന്തുമാത്രം ഈ കൂട്ടിൽ തേനീച്ച വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഓക്കെ, പരീക്ഷണമാണ്. വാവ്, ഇതിനകത്തെ ഉറുമ്പിൻ്റെ കൂടൊക്കെ നമ്മുടെ അടുത്ത് കളഞ്ഞതായിരുന്നു. പക്ഷെ പിന്നെ ഇങ്ങനത്തെ കൂടെങ്ങനെ ഇത് കെട്ടി എന്നുള്ളത് അറിഞ്ഞുകൂടാ കേട്ടോ. ഇതാണ് വന്നു കയറിയ തേനീച്ചക്കൂടിൻ്റെ അവസ്ഥ. മൂന്നട പണിതിട്ടുണ്ട്, മൂന്നടകൾ പണിതിട്ടുണ്ട്. ആ മൂന്നട ഫ്രഷ് അടകളാണ് പണിതിട്ടുള്ളത്. ഉള്ളിൽ പൊടിയും ഒക്കെ ഉണ്ട്. മൂന്ന് നല്ല ഫ്രഷ് അടകളാണ് പണിതത്. തേനീച്ചകൾ അധികം ഇല്ല. അപ്പോൾ ഇതുങ്ങൾക്ക് ഫീഡിങ് കൂടെ കൊടുത്താൽ ഇത് അതിവേഗം പണിയാൻ സാധ്യതയുണ്ട്.
അത് നമ്മൾ തേനീച്ചകൾ വളരെ ഏതോ പെട്ടിന്ന് പറഞ്ഞു വന്ന തേനീച്ചയാന്ന് തോന്നുന്നുണ്ട്. കാരണം തേനീച്ചകൾ അട കെട്ടിയിരിക്കുന്നുണ്ടോ, നമ്മൾ കെട്ടിക്കൊടുക്കുന്ന പോലെ തന്നെ അതുങ്ങൾക്ക് മൂന്നട വളരെ കൃത്യമായിട്ട് കെട്ടിയിട്ടുണ്ട്. അതായത് ക്രോസിലൊന്നുമല്ല, മൂന്ന് ലെയറായിട്ട് അട കെട്ടിയിട്ടിരിക്കുകയാണ്, മൂന്ന് ലെയറായിട്ട്. പക്ഷെ ഇതിനകത്ത് എങ്ങനെയാണ് ഈ ഉറുമ്പിൻ്റെ കൂട് വന്നതെന്ന് അറിഞ്ഞുകൂടാ. ഇങ്ങനെ നമ്മളിതൊന്ന് തല്ലി എന്തായാലും ഇതുവരെ ഇത് കുഴപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ ശല്യപ്പെടുത്താൻ പോകുന്നില്ല. നമ്മൾ പിന്നെ ഫീഡിങ് കൊടുത്താൽ കൊടുക്കാൻ പോവാണ്. ഫീഡിങ് കൊടുക്കാനായിട്ട് നമ്മളാദ്യം ഈ ചിരട്ട കുറച്ച് ചെരിവുണ്ട് കൂടുതൽ, എന്നാലും വേണ്ടിയില്ല, അടച്ചു വെച്ചേക്കാം കുറച്ച്. ഇത് നാളെ ഇത് ഫീഡിങ് എടുത്തെങ്കിൽ നാളെ കൊടുക്കാം ബാക്കി. ഒക്കെ നാളെ തുറന്നിട്ട് ബോട്ടിൽ ഫീഡിങ്ങിലേക്ക് മാറാം. എടുത്തെങ്കിൽ ബോട്ടിൽ ഫീഡിങ് ഇവിടെ ഇരുന്നോട്ടെ. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.